കരിച്ചിട്ട് കൊടുക്കാം. ഇന്ന് കരിച്ച ദോശയായിരിക്കും പോവാതിക്ക് സ്പെഷ്യൽ.
മതി മതി.
നമുക്ക് തിരിച്ചിടാം.
മൊരിഞ്ഞില്ല അത്.
മൊരിഞ്ഞില്ല. നമുക്ക് മിസ്റ്റർ റുബീനയെ കൊണ്ട് ഇതൊന്ന് തീറ്റിപ്പിച്ച് നോക്കാം. ടേസ്റ്റ് പറയും. മിസ്റ്റർ റുബീന ഏയ് മിസ്റ്റർ റുബീന ഓടിപ്പോയിരിക്കുന്നു ഗൈസ്. ഏയ് ഏയ് വേണ്ട, തിരിച്ചിടണ്ട.
ഇങ്ങനെ തിരിച്ചിടണോ?
Mister Rubina, come, you eat this. Come on. എടുക്കരുത്. മേരാ ദോശ ടേസ്റ്റ് മേ.
തീ ഓഫാക്ക്.
ഭയങ്കര ചെയ്യും.
നെയ്യ് അത്ര ഓവറൊന്നുമില്ല.
അടി കിട്ടി ഗൈസ്.
അടങ്ങി വരുമ്മ. ആ ഓഫാക്കിയാലും എനിക്ക് കുഴപ്പമില്ല.
പച്ച ദോശ ഉണ്ടാക്കും.
മതി.
ആ ദോശ തവ ഈസ ചൂട് ഈസ ഗുഡ് ഉസുബാ ഉഗുലുബോ അർബാ അറബി ഉബി.
എവിടുന്നാ?
എനിക്ക് തൊർബാബി തൊർബാബി എനിക്ക് എനിക്ക് കിട്ടി തൊർബാബി. നമ്മൾ ഇന്ന് മെലഡി വെച്ചിട്ടുള്ള ദോശ ഉണ്ടാക്കി വെക്കാം. മെലഡി ദോശ, മെലഡി മെലഡി തൂഹേ. പെട്ടെന്നൊന്ന് ചുട്ടുവാ. മെലഡി വെക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. I like this too much.
രണ്ടെണ്ണോ?
What? My mother is a മുട്ടായി കൊതിച്ചി. ഓക്കെ ഓക്കെ, ജസ്റ്റ് പാനിലിട്ട് വറുത്തെടുക്കാം. ഓക്കെ, വറുത്ത് വന്നിട്ടുണ്ട്. രണ്ട് തിരിച്ച് ഇടാം, എടുക്കാം. ഇത് തിന്നുന്നത് മിസ്റ്റർ ആമിനൈസർ തന്നെയാണ്. ഉടക്കദോശ ഉടക്കദോശ. ശരിട്ടാ.
തിന്നിട്ട് പറ.
രമ്യായിട്ടാണോ?